ഒരു ചെരുപ്പ് വാങ്ങിയാൽ രണ്ട് ഉപയോഗങ്ങൾ എന്ന ആശയവുമായാണ് മൂവീസ് എന്ന കമ്പനി ഷാർക്ക് ടാങ്കിലെത്തിയത്. ഈ ഷൂവിന് രണ്ട് ഭാഗങ്ങളുണ്ട്. വീടിനകത്ത് ഉപയോഗിക്കുന്ന സ്ലിപ്പറുകൾ പുറത്തുപയോഗിക്കുന്ന സ്നീക്കറുകളുമായി എളുപ്പത്തിൽ മാറ്റാൻ കഴിയുന്ന ഒരു ഹൈബ്രിഡ് ഷൂ ആണിത്. Ryan Cruz, Eric Cruz, Kevin Zamora എന്നിവരാണ് മൂവീസിന്റെ പിന്നിലെ കണ്ടുപിടുത്തക്കാർ. അകത്തെ ഭാഗം മൃദുവായതും കംഫർട്ടബിളുമായ ഒരു സ്ലിപ്പർ പോലെയാണ്. പുറത്തെ ഭാഗം ഊരിയെടുക്കാനും തിരികെ വെക്കാനും കഴിയുന്ന ഒരു റബ്ബർ സ്നീക്കർ സോളാണ്. വീട്ടിൽ ചെരുപ്പ് മാറ്റിയിടാതെ തന്നെ വേഗത്തിൽ പുറത്തിറങ്ങാനും തിരികെ വരാനും ഇത് സഹായിക്കുന്നു. പുറത്തെ അഴുക്ക് വീടിനകത്ത് പ്രവേശിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അവർ ഷാർക്കുകളോട് ആവശ്യപ്പെട്ടത് $2 ലക്ഷം നിക്ഷേപത്തിന് പകരം കമ്പനിയുടെ 15% ഓഹരി. ഷാർക്കുകൾക്ക് മൂവീസ് ആശയം ഇഷ്ടമായെങ്കിലും അതിന്റെ ബ്രാൻഡിങ്ങിലും മാർക്കറ്റിംഗിലും സംശയങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഫാഷൻ രംഗത്തെ അതികായനും ഫൂബു കമ്പനിയുടെ സ്ഥാപകനുമായ ഡേമൺ ജോൺ $2 ലക്ഷം നിക്ഷേപത്തിന് പകരം കമ്പനിയുടെ 15% ഓഹരി എന്ന ഡീൽ ഉറപ്പിച്ചു. ഡേമൺ ജോണിനെ പോലെയുള്ള ഒരു ഫാഷൻ രംഗത്തെ വിദഗ്ധനായ പങ്കാളിയെ ലഭിച്ചത് മൂവീസ് ടീമിന് വലിയ നേട്ടമായി. ഷാർക്ക് ടാങ്കിൽ വന്നതിന് തൊട്ടു പിന്നാലെ അവരുടെ വിൽപ്പന കുത്തനെ ഉയർന്നു. ഷോയുടെ പ്രക്ഷേപണത്തിന് ശേഷം ഏകദേശം $40 ലക്ഷം വിൽപ്പന നേടാൻ അവർക്ക് കഴിഞ്ഞു. 2002-ൽ അവർക്ക് FedEx Small Business Great Content നേടാനും സാധിച്ചു.